Bigg Boss Malayalam season 7 അങ്ങനെ 40 എപ്പിസോഡുകൾ വിജയകരമായിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7. ഈ കഴിഞ്ഞ 6 സീസണുകളും ഞാൻ ഡേ ടു ഡേ കാണുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് ബിഗ് ബോസിന് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. ഈ ഒരു 6 സീസണുകൾ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് എല്ലാ സീസണുകളും ഏകദേശം ഒരു 30 എപ്പിസോഡ് അല്ലെങ്കിൽ ഒരു 40 എപ്പിസോഡൊക്കെ ആവുന്ന സമയത്ത് തന്നെ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിലേക്ക് ഈ ഒരു സീസൺ വന്ന് എത്തി നിൽക്കുന്നുണ്ടാവും. അതായത് ആ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ തോളിലേറിയായിരിക്കും ആ ഒരു സീസൺ പിന്നെ മുന്നോട്ട് പോകുന്നത്. അതായത് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, റിയാസ് സലീമിനെ പറയാം, നമ്മുടെ അഖിൽ മാരാർ ഏറ്റവും അടിപൊളിയായിട്ട് ബിഗ് ബോസിനെ കൊണ്ടുപോയ ഒരു വ്യക്തിയാണ് സീസൺ 5. അതുപോലെ തന്നെ നമ്മുടെ സീസൺ 6 എടുക്കുകയാണെങ്കിൽ ജാസ്മിൻ ജാഫർ, ജിൻഡോ, അത്തരത്തിലുള്ള കണ്ടസ്റ്റൻസിലേക്ക് മാത്രമായിട്ടൊരു സീസൺ വന്ന് ഒതുങ്ങി നിൽക്കും. പക്ഷേ സീസൺ 7-ന്റെ കേസ് നമ്മൾ പറയുമ്പോൾ 40 എപ്പിസോഡുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ഒരുപാട് പേര് എന്താണ് ഒരുപാട് ഇഷ്ടപ്പെടുത്തിയ പല മത്സരാർത്ഥികളും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ അനീഷ്, ഷാനവാസ്, അനുമോള്, ഇത്തരത്തിലുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ബിഗ് ബോസ് ഹൗസിലുണ്ട്. പക്ഷേ ഇവരിൽ മാത്രം ഒതുങ്ങിയിട്ടല്ല ഈ ഒരു ഷോ മുന്നോട്ട് പോകുന്നത്. അതിപ്പോൾ ഈ പറയുന്ന മുൻ മത്സരാർത്ഥികളായിട്ടുള്ള അഖിൽ മാരാറിനെ പോലെയോ ഡോക്ടർ റോബിനെ പോലെയോ റിയാസ് സലീമിനെ പോലെ അത്രയും ടാലൻ്റുള്ള മത്സരാർത്ഥികളായിരിക്കില്ല ഇപ്പോൾ സീസണിലുള്ളത്. അതും ഒരു കാരണമാകാം. അതുപോലെ തന്നെ ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങാത്തൊരു സീസൺ എന്നൊരു ഹൈപ്പ് കൂടിയ ഒരു സീസൺ ഉണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, 40 എപ്പിസോഡുകൾ കംപ്ലീറ്റ് ആയ സമയത്ത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഒരു ടോപ്പ് 5 ലിസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന 40 എപ്പിസോഡുകൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഏറ്റവും അടിപൊളിയായിട്ട് കണ്ടന്റുകൾ കൊടുത്ത് ഏറ്റവും അടിപൊളിയായിട്ട് ജനങ്ങളുടെ സപ്പോർട്ട് പിടിച്ചു വാങ്ങിയ കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ്, അവരുടെ ഒരു ടോപ്പ് 5 ലിസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഒരു ഇതിന് മുന്നത്തെ നമ്മളൊരു ടോപ്പ് 5 ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് തേർഡ് വീക്ക് തീർന്നപ്പോൾ ഒരു ടോപ്പ് 5 ലിസ്റ്റ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് നേരെ അങ്ങോട്ട് പോവാം. ഞാൻ ഈ വീഡിയോയിൽ കണ്ടസ്റ്റൻസിൻ്റെ പേരുകൾ പറയുന്ന സമയത്ത് നിങ്ങളുടെ പെർസ്പെക്റ്റീവിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. കാരണം മറ്റൊന്നുമല്ല, ഓരോ വ്യക്തികളും ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ കാണുന്നത് വ്യത്യസ്തമായിട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ടോപ്പ് 5 ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കാം. അങ്ങനെയുള്ളവർ താഴെ തീർച്ചയായിട്ടും അത് അഭിപ്രായങ്ങളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ ഞാൻ ഒന്നാമത് പറയുന്നത് അനുമോളെയാണ്. അനുമോളെ തന്നെ ഒന്നാമത് പറയുന്നൊരു കാരണം, ഏതൊരു സോഷ്യൽ മീഡിയ പോളുകളും അതുപോലെ തന്നെ ബിഗ് ബോസ് ബന്ധപ്പെട്ട് ഏതൊരു യൂട്യൂബ് ചാനലുകളുടെ കമ്മ്യൂണിറ്റി പോളുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് എന്താണ് സൈറ്റുകളും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് ഏറ്റവും അധികം സപ്പോർട്ട് കിട്ടുന്നൊരു കണ്ടസ്റ്റൻ്റാണ് അനുമോള്. മറ്റുള്ള ഏത് കണ്ടസ്റ്റൻസിനെ എടുത്ത് നോക്കുന്ന സമയത്തും ഏറ്റവും അധികം സപ്പോർട്ട് നേടാനായിട്ട് സാധിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷെ അനുമോളെ പറ്റി പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഹൈപ്പൊന്നുമില്ല. കാരണം എന്താണ്, എല്ലാവരെയും പേടിപ്പെടുത്തുന്ന ഒരു കണ്ടസ്റ്റൻറ്റ്, എല്ലാവരുടെയും പേടി സ്വപ്നം, അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല. അനുമോളൊക്കെ ഭയങ്കരമായിട്ട് ഇമോഷണലി വീക്കാവുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. മറ്റുള്ള ഒരു മത്സരാർത്ഥി വന്നിട്ട് എന്താണ് ഇമോഷണലി വീക്കാക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് സാധിക്കും. അനുമോളെയൊക്കെ പെട്ടെന്ന് വീക്കാക്കാനായിട്ട് സാധിക്കും.
എന്തൊക്കെയാണെങ്കിലും അനുമോൾക്ക് ഒരുപാടധികം ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്നുള്ളതൊരു സത്യം തന്നെയാണ്. ജനങ്ങളുടെ ഇമോഷൻ അറിഞ്ഞ് അനുമോൾ കോണ്ടന്റ് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ആ ഒരു സപ്പോർട്ട് കിട്ടുന്നത്. ഒരു സ്ഥലത്ത് അനുമോൾ ഒരു സങ്കടമോ അല്ലെങ്കിൽ ഒരു ദേഷ്യമോ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾ എങ്ങനെ വിചാരിക്കും, ഈ ഒരു സ്ഥലത്ത് ഞാൻ ഇങ്ങനെ എൻ്റെ ആ ഒരു സ്വഭാവം കാണിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളതെങ്ങനെ വിചാരിക്കുമെന്ന് കൃത്യമായിട്ട് എന്താണ് ആലോചിച്ച് കണ്ടറിഞ്ഞ് ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെയാണ് അനുമോൾക്ക് ഇത്രയധികം സപ്പോർട്ടേഴ്സിനെ ഈ ഒരു 40 എപ്പിസോഡിനുള്ളിൽ എന്താണ് നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിസ്റ്റിൽ ഞാൻ ഒന്നാമത്തെ പേര് അനുമോളെ പറയും. നിങ്ങളുടെ പോസിറ്റീവ് വ്യത്യസ്തമാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഞാൻ രണ്ടാമത്തെ പേര് ഞാൻ പറയുന്നത് അനീഷിനെയാണ്. അനീഷിൻ്റെ കാര്യത്തിലും ഒരു വെറൈറ്റി ഗെയിമറാണ് അനീഷ്. ഇതുവരെ ഞാൻ ബിഗ് ബോസ് ഹൗസിൽ ഇങ്ങനെ ഒരു ഗെയിമറിനെ കണ്ടിട്ടില്ല. അനീഷ് ഒരു അടിപൊളി കോണ്ടന്റ് ക്രിയേറ്ററാണ്. അതുപോലെ തന്നെ പേഴ്സണലി ആരുമായിട്ട് യാതൊരു എന്താണ് ദേഷ്യമോ വിദ്വേഷമോ ഇല്ലാണ്ട് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അതുപോലെ തന്നെ എന്താണ് അനീഷിന് ബിഗ് ബോസ് ഹൗസിൽ എന്താണ് സ്വന്തം അതൊരു എന്താണ് ഒരാളുടെ ഒരു പോസിറ്റിവിറ്റി ആയിട്ടല്ല ഒരിക്കലും പറയുന്നത്. ബിഗ് ബോസ് ഹൗസിൽ ആരുമായിട്ട് അനീഷ് ഇമോഷണലി എന്താണ് ബോണ്ടഡ് അല്ല, ആരുമായിട്ട് യാതൊരു ബോണ്ടും ഇല്ല. അനീഷ് ഒറ്റയ്ക്കാണ് വന്നത്, ഒറ്റയ്ക്ക് നിൽക്കുന്നു, ഒറ്റയ്ക്ക് തന്നെ പോകും. ഈ ഒരിടക്ക് അനീഷ് ഒരു എപ്പിസോഡിൽ പറയുന്നത് കേട്ടു, എന്താണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കായിരിക്കും പോകുന്നത്, ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു ബന്ധുക്കളെയും ബന്ധങ്ങളെയും എനിക്ക് വേണ്ട എന്നുള്ള രീതിയിലൊക്കെ. പക്ഷെ അതൊക്കെ അനീഷ് ചിലപ്പോൾ ആ ഒരു സ്വഭാവങ്ങളൊക്കെ മാറുമായിരിക്കും, അവർ വീണ്ടും കാണും, സംസാരിക്കും. ഈ പറയുന്ന ABC എന്നുള്ള അസോസിയേഷനൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ ജോയിൻ ചെയ്യുമായിരിക്കും. അപ്പോൾ എനിവേ അനീഷിൻ്റെ ഒരു പോസിറ്റീവ് അനുസരിച്ചിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, പക്ഷേ കോണ്ടന്റ് ഉണ്ടാക്കും, ആരോടും എന്തും ഓപ്പണായിട്ട് ചോദിക്കും, പറയും. ആ ഒരു രീതിയിലൊക്കെ അനീഷ് ഒരുപാടധികം നല്ല നല്ല കോണ്ടന്റുകൾ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കിയൊരു കണ്ടസ്റ്റൻ്റാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കൊക്കെ ഒരുപാട് അനീഷിന് ഇഷ്ടമാണ്. നമ്മൾ ഈ പറയുന്ന വോട്ടിംഗ് സൈറ്റുകളും കമ്മ്യൂണിറ്റി പോളുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ അനുമോൾക്കുള്ളതുപോലെ തന്നെ വ്യക്തമായ സപ്പോർട്ട് നേടാനായിട്ട് സാധിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ് അനീഷും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അനീഷിൻ്റെ കാര്യത്തിലും വ്യത്യസ്തമാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ അടുത്തതായിട്ട് മൂന്നാമത്തെ പേര് നമ്മൾ അതിനകത്ത് ഷാനവാസിനെ പറയും. ഷാനവാസിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ ഷാനവാസ് ഈ അനീഷിൻ്റെ കേസ് പറഞ്ഞതുപോലെ തന്നെ ആരുമായിട്ടും പേഴ്സണലി യാതൊരു വിദ്വേഷവും ഇല്ലാത്തൊരു കണ്ടസ്റ്റൻ്റാണ്. കാരണം പേഴ്സണലി വിദ്വേഷം ഒരു റിയാലിറ്റി ഷോയിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ മുൻ സീസണുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡോക്ടർ റോബിനും റിയാസ് സലീമും ഇപ്പം കണ്ടാ മിണ്ടോ? ഒരിക്കലും മിണ്ടില്ല. നമ്മുടെ ജാസ്മിനും ഡോക്ടർ റോബിനും അവരും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ ജിൻഡോ, സിജോ, സായി ഇത്തരത്തിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാ മിണ്ടാത്തവരാണ്. അപ്പം അത്തരത്തിലൊരു പേഴ്സണൽ ആയിട്ടൊരു വിദ്വേഷം മറ്റൊരു കണ്ടസ്റ്റൻറ്റിനോടൊരു റിയാലിറ്റി ഷോയുടെ ഭാഗമായിട്ട് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള യാതൊരു സ്വഭാവങ്ങളും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഷാനവാസ്. അതുപോലെ തന്നെ ഷാനവാസ് കൊടുക്കുന്ന എല്ലാ കണ്ടന്റുകളിലും ഒരു കോമഡി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു ആക്ടർ ആയതുകൊണ്ട് തന്നെ പുള്ളിക്കാരനത് സക്സസ് ആക്കി എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ ഒരുപാടധികം സീരിയലൊക്കെ ചെയ്ത് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ഒരു ആക്ടറാണ് ഷാനവാസ്. അപ്പോൾ പുള്ളിക്കാരൻ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ വരുന്ന സമയത്ത് ജനങ്ങളുടെയൊക്കെ ടേസ്റ്റ് അറിഞ്ഞ് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനായിട്ട് ഷാനവാസിന് വളരെ അടിപൊളിയായിട്ട് തന്നെ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ലിസ്റ്റിൽ മൂന്നാമത്തെ പേര് ഞാൻ ഷാനവാസിനെ പറയാണ്.
അടുത്തതായിട്ട് നാലാമത്തെ പേര് ഞാൻ പറയുന്നത് നൂറയാണ്. നൂറ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഈ ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ഈ ഒരു ഇത്രയും ജനങ്ങളുടെയൊക്കെ സപ്പോർട്ട് നേടിയെടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു കുറച്ച് എപ്പിസോഡുകളെ ആവുന്നുള്ളൂ. ഏകദേശം ഒരു 20 എപ്പിസോഡിന് ശേഷമാണ് നൂറയ്ക്ക് ഇത്രയും അടിപൊളിയായിട്ട് നിൽക്കാനറിയോ, ഇത്രയും അടിപൊളി കണ്ടന്റുകൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ ജനങ്ങൾ നോക്കിക്കാണാൻ ശ്രമിച്ചിട്ടുള്ളത്. നൂറയുടെ ഗെയിമൊക്കെ ഭയങ്കര അടിപൊളിയാണ്. നൂറ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണതയുണ്ട്. പല ആൾക്കാരും പല കാര്യങ്ങളും ബിഗ് ബോസ് ഹൗസിൽ പകുതിക്കിട്ട് പോകുമ്പോൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകുന്നൊരു കണ്ടസ്റ്റൻ്റാണ് നൂറ. അങ്ങനെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ആദില നൂറ ഒന്നിച്ചാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതെങ്കിലും ആദ്യത്തെ കുറച്ച് നാളുകൾ ആദിലയാണ് ആ ഒരു സംസാരിച്ചതും ആ ഒരു വാക്ക് തർക്കങ്ങളൊക്കെ വരുമ്പോൾ അതിനകത്ത് ഏർപ്പെട്ടതൊക്കെ ആദിലയാണെങ്കിലും പിന്നീട് അത് നൂറയിലേക്ക് എത്തിച്ചേരാനായിട്ടാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് നൂറ അതൊക്കെ ഏറ്റെടുത്ത് ഭയങ്കരമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഒരു ഹൈപ്പുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ടും ജനങ്ങളുടെയൊക്കെ ഒരുപാട് ഇഷ്ടവും സ്നേഹവും ഒക്കെ പിടിച്ചു പറ്റാനായിട്ട് നൂറക്കും സാധിച്ചിട്ടുണ്ട്. അൺഒഫീഷ്യൽ പോളിംഗ് സൈറ്റുകളും അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ഏഷ്യ യൂട്യൂബ് ചാനലുകളുടെ കമ്മ്യൂണിറ്റി പോളുകളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നൂറയുടെ വ്യക്തമായുള്ള സപ്പോർട്ട് നമുക്കതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നൂറ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നത് തനിക്ക് ഏറ്റവും സ്ട്രോങ് എന്ന് തോന്നുന്ന മത്സരാർത്ഥികൾക്കെതിരെയാണ്. നമ്മുടെ അനുമോളുടെ കേസ്, ഷാനവാസ്, അനീഷ് ഇവർക്കെതിരെയാണ് നൂറയുടെ പ്രധാനപ്പെട്ട എല്ലാ കോണ്ടന്റുകളും പോകുന്നത്. അതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളെ സംസാരിച്ച് പിടിച്ചിരുത്താനും അവരെയൊക്കെ സംസാരത്തിലൂടെ തോൽപ്പിക്കാനും നൂറക്ക് പല സാഹചര്യങ്ങളിലും സാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിസ്റ്റിൽ ഞാൻ നാലാമത്തെ പേര് നൂറക്ക് കൊടുക്കും. നിങ്ങളുടെ പോസിറ്റീവ് വ്യത്യാസമാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യാം. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ ഞാൻ അഞ്ചാമത്തെ പേര് പറയുന്നത് അക്ബർ ഖാനാണ്. അക്ബർ ഖാൻ്റെ കേസിൽ ഫസ്റ്റ് തന്നെ പറയാനായിട്ടുള്ളൊരു കാര്യം, ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അക്ബർ ഖാൻ അത് കണ്ടുകൊണ്ടിരിക്കില്ല. ഒന്നില്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് നിന്ന് എണീറ്റ് പോകും, അല്ലെങ്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റിയതാണെങ്കിൽ പറയും, ഷൗട്ട് ചെയ്യേണ്ട സ്ഥലമാണെങ്കിൽ ഷൗട്ട് ചെയ്യും. അത് തന്നെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്. അക്ബർ ഖാന് ഈ ഒരു ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ലാലേട്ടൻ പല സമയങ്ങളിലും അഭിനന്ദിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളിലും നമുക്കറിയാമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ അക്ബർ ഖാൻ വളരെ വ്യക്തിത്വമുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അപ്പാനി ശരത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയ സമയത്തും അപ്പാനിക്കുള്ള കുറച്ചധികം സപ്പോർട്ടേഴ്സൊക്കെ ഈ പറയുന്ന അക്ബർ ഖാനിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വന്തമായിട്ടും ബിഗ് ബോസ് ഹൗസിൽ വ്യക്തമായിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കുന്നൊരു വ്യക്തി തന്നെയാണ്. ഒരു അൺഒഫീഷ്യൽ പോളുകൾ എടുത്താലും അല്ലെങ്കിൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസോ നമ്മുടെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളോ ഇതൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്തും അക്ബർ ഖാന് വ്യക്തമായ സപ്പോർട്ട് ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റൻസിനെ ടോപ്പ് 5 ലിസ്റ്റ് എടുക്കുമ്പോൾ അതിനകത്തുനിന്ന് ഒട്ടും ഒഴിച്ചുമൂടാൻ പറ്റാത്ത ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ് അക്ബർ ഖാൻ. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ കൊടുക്കുന്ന കോണ്ടന്റുകൾക്കായാലും ബിഗ് ബോസ് ഹൗസിൽ അക്ബർ ഖാൻ എടുത്തിരിക്കുന്ന ആ ഒരു സ്ട്രാറ്റജി ആയാലും വ്യക്തമായിട്ട് നമുക്കതൊക്കെ ഒരുപാട് ജനങ്ങൾ അതൊക്കെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെട്ട് കാണുന്നവരുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആദ്യ നാളുകളിലൊക്കെ അക്ബർ ഖാനെ അത്ര പേഴ്സണലി ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. കാരണം അക്ബർ ഖാൻ്റെ ആ ഒരു ഷൗട്ടിങ്ങും അതുപോലെ തന്നെ വായത്തോന്നിയതൊക്കെ വിളിക്കുന്ന പോലൊരു സ്വഭാവവും അതുപോലെ തന്നെ അക്ബർ ഖാൻ്റെ ചില ആക്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ആക്റ്റൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അക്ബർ ഖാൻ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ്, നമ്മൾ ഈ പറയുന്ന രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതും അതിനൊക്കെ ശേഷം ഒരു വീക്കെൻഡ് എപ്പിസോഡ് എത്തുകയും ലാലേട്ടൻ അതിൽ വന്നിട്ട് ഈ ഒരു സ്വഭാവമൊക്കെ മാറ്റണം എന്നുള്ള രീതിയിൽ അക്ബർ ഖാനോട് പറഞ്ഞപ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു സ്വഭാവങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് വളരെ മാന്യമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പം നിന്ന് അടിപൊളിയായിട്ടുള്ള ഗെയിം കാഴ്ചവെക്കുന്ന അക്ബർ ഖാൻ തീർച്ചയായിട്ടും ഈ ഒരു ടോപ്പ് 5 ലിസ്റ്റിൽ ഇടം പിടിക്കാൻ എന്തുകൊണ്ടും അർഹനാണ്. അങ്ങനെ ഏകദേശം 5 കണ്ടസ്റ്റൻസിനെയാണ് നമ്മൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കണ്ടസ്റ്റൻസിൽ ആദ്യത്തെ പേര് അനുമോളാണ്, രണ്ടാമത് നമ്മൾ അനീഷിനെ പറഞ്ഞു, മൂന്നാമത് ഷാനവാസിനെ പറഞ്ഞു, നാലാമത് നൂറായെ പറഞ്ഞു, അഞ്ചാമത് ആദിലയെ. അപ്പോൾ ഈ ഒരു ടോപ്പ് 5 ലിസ്റ്റിൽ നിങ്ങൾക്ക് ചിലപ്പോൾ എതിർപ്പുണ്ടാവാം. കാരണം നമ്മൾ ഈ ഒരു എന്താണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ മാത്രമല്ല ചെയ്യുന്നത്, ഈ കഴിഞ്ഞ 5-ാം സീസൺ മുതൽ ചെയ്യുന്ന വീഡിയോസാണിത്, ടോപ്പ് 5 ലിസ്റ്റ് എന്ന് പറയുന്നത്. 6-ാം സീസണിൽ നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ടോപ്പ് 5 ലിസ്റ്റ് പറയുമ്പോൾ അതിനോട് ബന്ധപ്പെടുന്ന അതിനോട് യോജിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ അത് എതിർക്കുന്ന ആളുകളുണ്ട്. കാരണം ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ കാണുന്ന എല്ലാവരും ഒരുപോലെ കാണുന്നവരല്ല, എല്ലാവർക്കും വ്യത്യസ്തതയുണ്ട്. എല്ലാവരും അവരുടെ അവരുടേതായിട്ടുള്ള പോസിറ്റീവിനനുസരിച്ചാണ് ഈ ഒരു റിയാലിറ്റി ഷോ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ ഭയങ്കര വ്യത്യസ്തമായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ടോപ്പ് 5 ലിസ്റ്റ് നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെയൊക്കെ പോസിറ്റീവ് ഒരുപാട് പേർക്ക് ഭയങ്കര വ്യത്യാസങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അതിനകത്ത് ഒരുപാടധികം കണ്ടസ്റ്റൻസിൻ്റെ മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെയൊക്കെ ടോപ്പ് 5 ലിസ്റ്റ് എങ്ങനെയൊക്കെയാണെന്ന് കാണട്ടെ. തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റും വോട്ടിംഗ് അപ്ഡേറ്റുമായിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ 100K subscribers ആക്കണം ഈ ഒരു സീസൺ അവസാനിക്കുന്നതിന് മുമ്പ്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താണെന്നവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.